ഈ ഉടമ്പടി എടുക്കുമ്പോൾ ധൈര്യം കിട്ടാൻ കാരണവും കഷ്ടത വരുമ്പോൾ ആത്മധൈര്യമായിട്ട് വർക്കൗട്ട് ചെയ്യും. ഉടമ്പടി പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ ദൈവശക്തി, ഐസയ പതിനൊന്ന് രണ്ടിലെ ദൈവശക്തി തന്നെയാണ് നമുക്ക് ഫീലിങ്ങിൽ ധൈര്യമായിട്ട് വരുന്നത്. ഈ ധൈര്യം തന്നെ കഷ്ടതയാണ് കാലത്തിലൂടെ കടന്നു പോകണമെന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ കൂട്ടാളിയായ ആത്മാവിൻ്റെ സഹിത്വം കൊണ്ടുണ്ടാകുന്ന ആത്മധൈര്യമായിട്ട് വർക്കൗട്ട് ചെയ്യാം. ഇത് പറയണത് റോമ അഞ്ച് അഞ്ച്. Take the word of God, റോമ അഞ്ച് അഞ്ച്. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
റോമ അഞ്ച് നാല് അഞ്ച്. എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു
എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു.
ഇതാണ് സംഭവം. എന്താ വെച്ചാൽ ഇതിൻ്റെ എല്ലാ ദൈ അതായത് നോക്കിയേ, അത് പറഞ്ഞേ, കഷ്ടത സഹനശീലവും സഹനശീല ആത്മധൈര്യവും നമുക്ക് നൽകുന്നു ആത്മധൈര്യം പ്രത്യാശയം നമുക്ക് നൽകുന്നു പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല നമ്മൾ ചിന്തിയിരിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ ദൈവത്തിന്റെ
കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും നമുക്ക് നൽകുന്നു. ആത്മധൈര്യം പ്രത്യാശയും നമുക്ക് നൽകുന്നു. പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. നമ്മൾ ചിന്തിയിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ
ദൈവത്തിന്റെ
സ്നേഹമെന്തെന്ന് നിങ്ങൾ അറിയുന്നു അപ്പൊ ഇത് അതായത് റോമ അഞ്ച്, റോമ നാല്, റോമ അഞ്ചിലാണ്.
സ്നേഹമെന്തെന്ന് നമ്മൾ അറിയുന്നു.
എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം വരുന്നത് എങ്ങനെയാണ്? ദൈവസ്നേഹത്തിലാണ് ഇത് വർക്ക് ചെയ്യണത്. നിങ്ങളെ എപ്പോഴും സംബന്ധിച്ച് നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ വേണോ? വേണ്ട കൈപൊക്കിക്കേ. ആ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് എയ്ഡ് എന്ന് പറയണത് ദൈവസ്നേഹത്താൽ നിറയുകയാണ്. പ്രാർത്ഥിച്ചേ, കർത്താവായ ദൈവമേ, അങ്ങയോട് ഉഭയകക്ഷി ഉടമ്പടിയിലായ ഞങ്ങളുടെ മേൽ ദൈവസ്നേഹത്താൽ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, അങ്ങയോട് ഉഭയകക്ഷി ഉടമ്പടിയിലായ ഞങ്ങളുടെ മേൽ ദൈവസ്നേഹത്താൽ അഭിഷേകം ചെയ്യണമേ.
ആ അഭിഷേകത്തിലെ ആത്മാവിന്റെ ശക്തിയും ധൈര്യവും ഞങ്ങൾക്ക് വെളിവാകാൻ ഇടയാക്കണമേ.
ആ അഭിഷേകത്തിലെ ആത്മാവിന്റെ ശക്തിയും ധൈര്യവും ഞങ്ങൾക്ക് വെളിവാകാൻ ഇടയാക്കണമേ.
അങ്ങനെ ഞങ്ങൾ അമ്മയെപ്പോലെ യേശുവിനെ സ്വീകരിക്കുവാനും
അങ്ങനെ ഞങ്ങൾ അമ്മയെപ്പോലെ
യേശുവിനെ സ്വീകരിക്കുവാനും
യേശുവിനെ ലോകത്തിന് കൊടുക്കുവാനും സുവിശേഷമാകുവാനും സുവിശേഷമേകുവാനും പിതാവിന്റെ കൽപ്പന പാലിച്ച്
യേശുവിനെ ലോകത്തിന് കൊടുക്കുവാനും സുവിശേഷമാകുവാനും സുവിശേഷമേകുവാനും
പിതാവിന്റെ കൽപ്പന പാലിച്ച്
ദൈവ പൈതലായി ജീവിക്കുവാനും അഭിഷേകം ചെയ്യണമേ.
ദൈവ പൈതലായി ജീവിക്കുവാനും അഭിഷേകം ചെയ്യണമേ.
ഇപ്പോഴഭിഷേകം ചെയ്യണമേ.
അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം.
ആരാധന. ഹല്ലേലൂയ.
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
കൈയടിച്ചുകൊണ്ട് കൈയടിച്ചുകൊണ്ട് സ്വർഗീയ തീയേ
സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
വാ, ആത്മശക്തിയേ
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
വാ.
സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഉടമ്പടി എടുക്കുമ്പോൾ മാത്രമല്ല മക്കളെ, നിങ്ങൾ ഉടമ്പടി കഴിഞ്ഞ കാലഘട്ടങ്ങളിലും ഉടമ്പടി കഴിഞ്ഞ് നിങ്ങൾ ഉടമ്പടി ജീവിക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഉടമ്പടി രാവിലെ കുർബാനയ്ക്ക് ഈശോ പറഞ്ഞെന്താണെന്നറിയാവോ? ഇതൊരു പ്രാർത്ഥനാ രീതി അല്ല എന്നാണ് പറഞ്ഞത്. ഇപ്പം കുരിശിൻ്റെ വഴി ഒരു പ്രാർത്ഥനാ രീതി ആണ്, ജപമാല ഒരു പ്രാർത്ഥനാ രീതി ആണ്, അതുപോലെ നൊവേന ഒരു പ്രാർത്ഥനാ രീതി ആണ്. പക്ഷെ ഉടമ്പടി ഒരു പ്രാർത്ഥനാ രീതി മാത്രമല്ല. പ്രാർത്ഥന ഇല്ല അതിൻ്റെ അകത്ത് ഉണ്ട്, പക്ഷേ എന്ത് പ്രാർത്ഥനയാണ്? പ്രത്യക്ഷീകരണ പ്രാർത്ഥന. പക്ഷ മറ്റു സഭയിലെ എല്ലാ സോഴ്സ് സോഴ്സ് ഓഫ് പവർ എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കുർബാനയെ ഉപയോഗിക്കുന്നുണ്ട്. കാര്യം കുർബാന മസ്റ്റാണല്ലോ ശരിക്കും. കുർബാനയിൽ ഉള്ള വിശ്വാസികൾക്ക് കുർബാന മസ്റ്റാണ്. മറ്റുള്ളവർ കുർബാനയിൽ വിശ്വാസം അത്രയും സാക്രമെൻ്റൽ കണക്റ്റഡ് ആകാത്തവർക്ക് കുർബാനയുടെ ആ ദൈവിക ആനുകൂല്യങ്ങൾ കിട്ടാൻ പാടല്ലേ. അപ്പം അതുകൊണ്ട് പിന്നെ കുർബാന ഒരു പ്രാർത്ഥനാ രീതി എന്ന രീതിയിൽ ദൈവത്തോട് സ്നേഹമുണ്ടെങ്കിൽ കുർബാന കൂടുതൽ തെറ്റില്ല, പക്ഷേ കുർബാന സ്വീകരിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഉടമ്പടി അങ്ങനെയല്ല. ഉടമ്പടി എനിബഡി can receive it. കാര്യം തുറന്ന ഒരു ദൈവിക അനുഗ്രഹത്തിൻ്റെ ഉള്ള ഒരു ഈ കാലത്ത് ഒരു മുങ്ങിച്ചാകാൻ പോണവൻ്റെ പിടിവള്ളിയാണ് ശരിക്കും. ലാസ്റ്റ് അബോർഡെന്നൊക്കെ ഞാൻ പറയുന്നത് ഞാൻ പറയണതല്ല, കർത്താവ് എനിക്ക് തോന്നിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ എനിക്ക് തോന്നിക്കണം മാത്രമല്ല, കാര്യം എന്ത് തോന്നിയാലും അതൊരു മാനുഷികമായ തോന്നലാകണ ആകണത് മാനുഷ അതിന് തെളിവുകളില്ലാതെ വരുമ്പോഴാണ്. പക്ഷെ മനുഷ്യൻ പിറ്റേ ദിവസം സാക്ഷ്യം പറയും, അപ്പോൾ അത് ദൈവികമായ തോന്നലാണത്. മാനുഷികമായ തോന്നലാണെങ്കിലും ആയിട്ട് പറയുമ്പോഴും പിറ്റേ ദിവസം അതിനെക്കുറിച്ച് സാക്ഷ്യം പറയും. ഇപ്പം ഇപ്പം നമ്മൾ കേട്ട വചനം എന്ത് വചനം കേട്ടത്? റോമ നാല് അഞ്ച് നാല് അഞ്ച് അഞ്ച് എന്താ പറഞ്ഞത്? കഷ്ടത സഹനശീലവും. സഹനശീലം എന്താ തരണത്? ആത്മധൈര്യം. ആത്മധൈര്യം, സഹനശീലവും ആത്മധൈര്യം നൽകും. ആത്മധൈര്യം എന്താ നൽകണത്? പ്രത്യാശ. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യമുണ്ടായി, നല്ല സാക്ഷ്യമാണ്. അതായത് ബെൻസി ജു അതായത് ജിഷ സെബി പാനായിക്കുളം, നല്ല ഓട്ടമുള്ള സാക്ഷ്യമാണ്. ജിഷ സെബി പാനായിക്കുളം, എറണാകുളം ജില്ലയാണ്. അവരുടെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾ നോക്കിയേ. ഇപ്പം നമ്മളുടെ വചനം ഏതാണ്? റോമ അഞ്ച് നാല്, റോമ അഞ്ച് അഞ്ചല്ലേ? എന്താണ് വചനം? കഷ്ടത സഹനശീലവും, പിന്നെന്താണ്? സഹനശീലം, ആത്മധൈര്യവും. ആത്മധൈര്യമാണല്ലോ നമ്മുടെ വിഷയം. ആത്മധൈര്യം എന്തിനാണ്? അതായത് ഐസയ പതിനൊന്ന് നാല് അനുസരിച്ച് പതിനൊന്ന് രണ്ട് അനുസരിച്ചുകൊണ്ട് പരിശുദ്ധാത്മ ദാനങ്ങളൊന്ന് ദൈവശക്തിയാണ്. ദൈവശക്തിൻ്റെ ശക്തിയുടെ പ്രയോഗപരതയിലാണ് നമ്മൾക്ക് ആത്മധൈര്യമായിട്ട് ഫീൽ ചെയ്യണത്. പക്ഷേ ഈ ഫീൽ ചെയ്യണത് എപ്പോഴാണ്? കഷ്ടതയിൽ ഫീൽ ചെയ്യും. പരിശുദ്ധാത്മാവിൻ്റെ പ്രശ്നം ഇതാണ്, കാറ്റ് വന്നാൽ കെട്ടുപോകത്തില്ല. പിടിയാ നമ്മൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ആ വചനത്തിന്റെ ഒരു റീച്ചിങ് കണ്ടില്ലേ? എന്താണ് പറഞ്ഞ റോമ അഞ്ച് നാല് എന്താണ്? കഷ്ടത സഹനശീലവും,
കഷ്ടത സഹനശീലവും, സഹനശീലം, ആത്മധൈര്യവും, ആത്മധൈര്യം, പ്രത്യാശയും.
സഹനശീലം, ആത്മധൈര്യവും, ആത്മധൈര്യം, പ്രത്യാശയും, അപ്പൊ പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഈശോ എന്നാ പറഞ്ഞിരിക്കണത്? അത് കാറ്റാണെന്നാ പറഞ്ഞത്. എങ്ങനെയുള്ള കാറ്റാണ്? കാറ്റിൽ അത് അതേസമയം തന്നെ ഇഷ്ടമുള്ള ദൈവത്തിന് ഇഷ്ടമുള്ളിടത്തേക്ക് ഊതുന്ന കാറ്റാണ്. അതേസമയം തന്നെ പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ വെളിച്ചവുമാണ്. പരിശുദ്ധാത്മാവിനെ എങ്ങനെയൊക്കെ പറയണമെന്ന് ദൈവം മനുഷ്യന് മനസ്സിലാകുന്ന എല്ലാ ക്യാപിറ്റൽ സിമ്പിൾസ് ഉപയോഗിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ്? ജീവൻ, വെളിച്ചം, അതുപോലെ തന്നെ വെള്ളം. ജലമില്ലാതെ മനുഷ്യൻ ജീവിക്കാൻ പറ്റുമോ? ജലമില്ലാതെ ജീവിക്കാൻ പറ്റാത്തതുകൊണ്ട് പരിശുദ്ധാത്മാവ് ജീവജലമായിട്ടാണ് പറയണത്. വെളിച്ചമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അത് അതുപോലെ തന്നെ ജീവൻ, ആസ ജീവനായിട്ടും പരിശുദ്ധാത്മാവിനെ എന്തെല്ലാം തരത്തിലാണ് പരിശുദ്ധാത്മാവിനെ ബഹുമാനങ്ങൾ ഉണ്ടാകണത്. അതായത് അച്ഛൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം നിങ്ങളിതൊരു സീരിയസ് ആയിട്ടുള്ള പ്രോജക്റ്റായിട്ട് എടുക്കണം. എന്താണ്? എപ്പോഴും എനിക്ക് എളുപ്പം തോന്നിയിരിക്കണത് പരിശുദ്ധാത്മാവ് എന്നെ സ്വീകരിക്കാൻ സിമ്പിളാണ്. ഒന്ന്, യേശു കർത്താവാണെന്ന് പറഞ്ഞാൽ മതി. രണ്ടാമത്തത്, ദൈവം നമ്മുടെ നമ്മുടെ പാപങ്ങളാണ്, നമുക്ക് വേണ്ടിയാണ് അവൻ ക്രൂശിക്കപ്പെട്ടത്. അപ്പോഴേ കർത്താവിൻ്റെ പീഡാനുഭവങ്ങൾ നമ്മുടെ പാപങ്ങളുടെ പരിഹാരം അവൻ ഏറ്റെടുത്തതാണെന്ന് ഞാനത് ഏറ്റു പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ പാപത്തെക്കുറിച്ച് ഒരു അനുതാപം ഉണ്ടായാൽ you will get Holy Spirit. സിമ്പിളാണ്. ഞങ്ങൾ അത് നിങ്ങളെ പരിശുദ്ധാത്മ സ്വീകരിക്കാൻ വലിയ വലിയ സംഭവങ്ങളില്ല. വളരെ വേദപുസ്തകം ഇത് വളരെ സിമ്പിളാക്കിയിരിക്കുകയാണ്. Anybody can receive Holy Spirit. എന്താ കാര്യം? ഒന്ന്, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയണം. ദൈവം അവൻ മരിച്ചുവെന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കണം. ഒന്ന് പറഞ്ഞേ, യേശു കർത്താവാണ് എന്ന് ഞാൻ അധരം കൊണ്ട് ഏറ്റു പറയുന്നു.
യേശു കർത്താവാണ് എന്ന് ഞാൻ അധരം കൊണ്ട് ഏറ്റുപറയുന്നു.
റോമ ഒമ്പത് പത്തെടുത്ത് ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, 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 hallelujah.
പത്ത് ഒമ്പത് പത്ത്
റോമ പത്ത് ഒമ്പത്. ആകയാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും.
ആകയാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും.
അപ്പൊ അവൻ മരിച്ചത് എന്തിനു വേണ്ടിയാണ്? പീഡ അനുഭവിച്ചത് എന്തിനാണ്? പാപങ്ങൾക്ക് പരിഹാരമാണ്. അത് പൗലോസ് അപ്പോസ്തലൻ എന്ന് വേദപുസ്തകത്തിൻ്റെ ശക്തമായ അപ്പോസ്തലിക് എക്സ്പീരിയൻസ് ആണ്. എന്താണ്? അവൻ നമ്മുടെ പാപങ്ങളാണ് അവൻ ഏറ്റെടുത്തത്. ഐസയ അമ്പത്തി മൂന്ന് നാല് അഞ്ച് ആറ് എട്ട്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ.
ഏശയ്യാ അമ്പത്തിമൂന്ന് അഞ്ച്. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു.
എന്ന് പറഞ്ഞാൽ നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി
നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ
അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു.
അവൻ
മുറിവേൽപ്പിക്കപ്പെട്ടു. നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി
നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു.
ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവന്റെ മേലുള്ള ശിക്ഷ
അവന്റെ മേലുള്ള ശിക്ഷ
നമുക്ക് രക്ഷ നൽകി.
നമുക്ക് രക്ഷ നൽകി.
അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം
അവന്റെ ക്ഷതങ്ങളാൽ
നമ്മൾ സൗഖ്യം പ്രാപിച്ചു.
പ്രാപിച്ചു.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ.
യേശുവേ നന്ദി.
രക്ഷകാ.
യേശുവേ, ആരാധന. ഹല്ലേലൂയ.
കർത്താവേ,
എനിക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞാൻ ആരാധിക്കുന്നു.
യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ.
കർത്താവേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.